3.5 ലക്ഷം രൂപ കയ്യിൽ കിട്ടിയിട്ട് അത് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന GST ഓഫീസറാണിത്. പേര് സുമൻ. സാറിന് പണം എണ്ണാൻ അറിയില്ലെന്ന്, വീട്ടിലാണെങ്കിൽ നോട്ടെണ്ണുന്ന മെഷീനുണ്ടെന്ന്. കാരണം സാർ 1000-ഉം 2000-ഉം ഒന്നും വാങ്ങില്ല, ലക്ഷങ്ങൾ മാത്രമേ വാങ്ങൂ. പാലക്കാടുള്ള സ്ക്രാപ്പ് വ്യാപാരിയിൽ നിന്നും 3.5 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുമ്പോൾ വിജിലൻസ് DYSP Benny ജേക്കബിന്റെ നേതൃത്വത്തിൽ പിടികൂടുകയായിരുന്നു. ഞായറാഴ്ച അവധി ദിവസമായിട്ട് വാളയാർ ദേശീയപാതയിൽ നരകംപുള്ളി പാലത്തിന് സമീപം സർവീസ് റോഡിൽ വെച്ചാണ് കൈക്കൂലി വാങ്ങിയത്. ഏപ്രിൽ മാസം സാർ റിട്ടയർ ചെയ്യുമേ, അതിനു മുമ്പ് വാങ്ങാൻ പറ്റുന്ന എല്ലാം പരമാവധി വാങ്ങുക എന്ന ലക്ഷ്യത്തോടെയാണ് സാർ ജീവിക്കുന്നത് തന്നെ. ഇരുമ്പ് സാറിന് ഒരു ബലഹീനതയാണ്. മുമ്പ് ചെക്ക് പോസ്റ്റിൽ ഇരിക്കുമ്പോൾ പണം വാങ്ങി സാറ് ഇരുമ്പ് കൊണ്ടുവന്ന ലോറി വിട്ടിരുന്നു. പക്ഷെ സാറിന്റെ സ്വന്തം ഡിപ്പാർട്ട്മെന്റ് വഴിയിൽ നടത്തിയ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തി. ഒരു വർഷം സസ്പെൻഷനുമായിരുന്നു. വയനാട്ടിൽ നിന്നും പാലക്കാട് എത്തിയിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. ഇപ്പം എന്താ സ്ക്രാപ്പ് വ്യാപാരിയിൽ നിന്നും പണം വാങ്ങി. ഇനി ജയിലിൽ പോയാൽ അവിടുത്തെ ഇരുമ്പിനെ തൂക്കി വിൽക്കുമോ എന്നും അറിയില്ല. രാത്രിയിലാണ് സാർ കൂടുതൽ പണി ചെയ്യുന്നത്. രാത്രിയിലാണല്ലോ അനധികൃത കടത്തും മറ്റും എല്ലാം ഉള്ളത്. സ്ക്രാപ്പ് വ്യാപാരിയിൽ നിന്നും 10 ലക്ഷം രൂപ വരെ വാങ്ങിയെന്നാണ് അറിയുന്നത്. എന്നിട്ടും സാറിന് ആർത്തി. നിയമം വിട്ട് സാർ ഒരു പണിയും ചെയ്യില്ല എന്നാണ് പറയുന്നത്. വളരെ ഉച്ചത്തിൽ സംസാരിക്കും, നിയമം പറയും, എന്നിട്ട് പണം വാങ്ങുകയും ചെയ്യും. എന്ത് ചെയ്യാം? ആകെയുള്ള സങ്കടം സാറിന് നല്ലൊരു സെൻഡ് ഓഫ് കിട്ടില്ല, അത് മാത്രമാണൊരു സങ്കടം.